ക്രൂശിതനായ ക്രിസ്തുവിനെ ധ്യാനിച്ചുകൊണ്ട് പരിത്യാഗ അരൂപിയിൽ ക്രൈസ്തവ സമൂഹം തങ്ങളെ തന്നെ ഒരുക്കുന്ന ആത്മീയ നവീകരണത്തിന്റെ കാലഘട്ടമാണ് അൻപത് നോമ്പ്. രക്ഷകനായ ക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങളെ ധ്യാനിക്കുന്ന കുരിശിന്റെ വഴി ആചരണം വലിയ നോമ്പിന്റെ കാലഘട്ടത്തിൽ വിശ്വാസി സമൂഹത്തിന് നവ്യമായ ആത്മീയ അനുഭവമാണ് സമ്മാനിക്കുന്നത്. ഈ വർഷം വലിയ നോമ്പിന്റെ പുണ്യത്തിൽ മുഴുകി ആയിരക്കണക്കിന് വിശ്വാസികളാണ് വാഗമണിലെ പ്രശസ്തമായ കുരിശുമല കയറാൻ ഒഴുകിയെത്തുന്നത്. കഴിഞ്ഞ നൂറ് വർഷമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസി സമൂഹം തങ്ങളുടെ വിശ്വാസ പ്രഘോഷണത്തിന്റെ ഭാഗമായി വാഗമണിലെ ഈ കുരിശുമലയുടെ ഉയരങ്ങളിലേക്ക് മലകയറ്റം നടത്തുന്നു. കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തിയിലായി സ്ഥിതി ചെയ്യുന്ന വാഗമൺ കുരിശുമല പാലാ രൂപതയുടെ കീഴിലുള്ള വാഗമൺ പള്ളിയുടെ ഭാഗമായ കുരിശുമലയാണ്. മനുഷ്യവംശം മുഴുവനും വേണ്ടി മുറിവേൽപ്പിക്കപ്പെട്ടവന്റെ കാൽപ്പാടുകളെ പിഞ്ചെന്ന് കുരിശുമല കയറി അനുഗ്രഹം പ്രാപിക്കുവാൻ വാഗമണിലെ കുരിശുമലയിൽ ഈ നോമ്പുകാലത്തിൽ വിശ്വാസി സമൂഹത്തിനായി വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മാർച്ച് ഏഴ് നോമ്പുകാലത്തിലെ അഞ്ചാം വെള്ളിയാഴ്ച ആരംഭിച്ച തിരുക്കർമ്മങ്ങൾ മെയ് നാല് എട്ടാമിടത്തിലാണ് സമാപിക്കുന്നത്. എല്ലാ വെള്ളിയാഴ്ചകളിലും മലയടിവാരത്തുള്ള കല്ലില്ലാ കവലയിൽ നിന്നും ആരംഭിക്കുന്ന ആഘോഷമായ സ്ലീവാപാത മലമുകളിലെത്തി പരിശുദ്ധ കുർബാനയോടെ സമാപിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിയേഴ് പുതുഞായർ ദിനത്തിലെ തിരുക്കർമ്മങ്ങൾക്ക് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികനാകും. വലിയ നോമ്പിന്റെ പുണ്യദിനങ്ങളിൽ കടന്നുവരുന്ന വിശ്വാസി സമൂഹത്തിനായി മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളതായി വാഗമൺ എടവക വികാരി ഫാദർ ആന്റണി വാഴയിൽ ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
വാഗമൺ കുരിശുമലയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ആൻ്റണി വാഴയിൽ. ഞാൻ വാഗമൺ ഇടവപ്പള്ളിയുടെ വികാരിച്ചനാണ്. ഈ വാഗമൺ കുരിശുമല വാഗമൺ ഇടവപ്പള്ളിയുടെ കീഴിലുള്ള ഒരു കുരിശുമലയാണ്. ഇത് പാലാരൂപതയുടെ അതിർത്തിയിലുള്ള ഇടവകയാണ് വാഗമൺ ഇടവക എന്ന് പറയുന്നത്. പാലാരൂപതയുടെ കീഴിലുള്ള കുരിശുമലയാണ് വാഗമൺ കുരിശുമല. വാഗമൺ കുരിശുമല ഇപ്പോൾ നോമ്പുകാലത്ത് ഭക്തജനങ്ങളുടെ വളരെ ഒരു വർധനവ് കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൂടുതൽ വളരെ കൂടുതൽ നോമ്പിൻ്റെ ആദ്യ ദിവസങ്ങൾ മുതൽ കുരിശുമല കയറുവാനായിട്ട് ആളുകൾ ഒത്തിരിയേറെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളെല്ലാം നാൽപ്പതാം വെള്ളി മുതലാണ് രാത്രിയിൽ കുരിശുമല കയറാനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തത്. ഇപ്രാവശ്യം ആളുകൾ കൂടുതൽ വരുന്നുള്ളത് കൊണ്ടും രാത്രികളിൽ കൂടുതൽ വരുന്നുള്ളത് കൊണ്ടും വിഭൂതി തിരുനാൾ മുതൽ നോമ്പ് തുടങ്ങിയപ്പോൾ മുതൽ രാത്രി കുരിശുമല കയറാനുള്ള സൗകര്യം, ലൈറ്റ് സൗകര്യങ്ങളെല്ലാം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. വിഭൂതി മുതൽ പുതുഞായർ വരെയുള്ള ദിവസങ്ങളിൽ രാത്രിയിലെ കുരിശുമല കയറുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്ഥാപിതമായ കുരിശുമലയാണ് വാഗമൺ കുരിശുമല. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഏറ്റവും ആദ്യമായിട്ട് വാഗമൺ കുരിശുമലയിലേക്ക് കുരിശിൻ്റെ വഴി നടത്തപ്പെടുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഈശോയുടെ രൂപത്തിലാണ് ഏറ്റവും ആദ്യത്തെ കുരിശ് സ്ഥാപിക്കപ്പെടുന്നത്. ഇവിടേക്കായിരുന്നു കുരിശിൻ്റെ വഴി നടത്തിക്കൊണ്ടിരുന്നത്.
ആദ്യകാലങ്ങളിൽ അഞ്ച് കിലോയ്ക്ക് നേർച്ചക്കഞ്ഞി തയ്യാറാക്കി. ഇപ്പോൾ നമുക്ക് ആയിരത്തി മുന്നൂറ് കിലോയോളം നേർച്ചക്കഞ്ഞിയാണ് വെള്ളിയാഴ്ച ദുഃഖ വെള്ളിയാഴ്ചകളിൽ കൊടുക്കുന്നത്. നോമ്പുകാലത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ ഒൻപത് മണിക്ക് കല്ലില്ലാക്കവലയിൽ നിന്നും കുരിശുമലയുടെ അടിവാരത്തിൽ നിന്നും കുരിശിൻ്റെ വഴി ആരംഭിക്കുന്നു. തുടർന്ന് പത്തരയോടുകൂടി മലമുകളിൽ എത്തിച്ചേരുകയും അതിനുശേഷം വിശുദ്ധ കുർബാനയും തുടർന്ന് നേർച്ചക്കഞ്ഞിയും നോമ്പുകാലത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഉണ്ടായിരിക്കും. നോമ്പുകാലത്തിൽ മാത്രമാണ് മലമുകളിലുള്ള ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയുള്ളത്. മറ്റ് ദിവസങ്ങളിൽ, വർഷങ്ങളിലെ മറ്റ് ദിവസങ്ങളിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും മലയടിവാരത്തിലുള്ള ദേവാലയത്തിൽ രാവിലെ ആറ് മണിക്ക് ആറരയ്ക്ക് വിശുദ്ധ കുർബാനയുണ്ട്. നോമ്പുകാലത്ത് മലമുകളിലുള്ള ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയുണ്ട്. ആദിമ കാലഘട്ടങ്ങളിൽ പുതുഞായറാഴ്ചയായിരുന്നു കുരിശുമലയിലെ ഏറ്റവും ആളുകൾ വന്നിരുന്ന സമയം. പക്ഷേ ഇപ്പോൾ അത് ദുഃഖവെള്ളിയാഴ്ചയാണ്. പുതുഞായറാഴ്ചയും പതിവ് പോലെ തന്നെയുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. പുതുഞായറാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ തുടർച്ചയായിട്ട് വിശുദ്ധ കുർബാനയുണ്ട്. മലയടിവാരത്തിൽ പത്ത് മണിക്ക് പാലാരൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് വിശുദ്ധ കുർബാന അർപ്പിച്ച് വചന സന്ദേശം നൽകും. പുതുഞായറാഴ്ച രാവിലെ ആറര മുതൽ തുടർച്ചയായി മലമുകളിലുള്ള ദേവാലയത്തിലും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്.
പാലാ രൂപതയിലെ പൂഞ്ഞാർ, മാവടി ഇടവകകളുടെ നേതൃത്വത്തിലാണ് മാർച്ച് പതിനാല് പന്ത്രണ്ടാം വെള്ളിയാഴ്ച വാഗമൺ കുരിശുമലയിൽ ആഘോഷമായ സ്ലീവാപാത നടന്നത്. കല്ലില്ലാക്കവലയിൽ നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴി പ്രാർത്ഥനകൾക്ക് മാവടി പള്ളി വികാരി റവറന്റ് ഫാദർ ജോർജ് അമ്പഴത്തിനാൽ നേതൃത്വമേകി. തുടർന്ന് മലമുകളിലെ ദേവാലയത്തിൽ നടന്ന പരിശുദ്ധ കുർബാനയ്ക്ക് പൂഞ്ഞാർ ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ തോമസ് പനിക്കക്കുഴിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശുശ്രൂഷകൾക്ക് ശേഷം വിശ്വാസികൾക്കായി നേർച്ചക്കഞ്ഞി വിതരണവും നടന്നു. നേർച്ചക്കഞ്ഞിക്കായുള്ള അരി ചാക്കുകളിലായി വിശ്വാസികൾ തന്നെയാണ് അടിവാരത്തിൽ നിന്നും മലമുകളിലേക്ക് എത്തിച്ചത്. മലയടിവാരത്തു നിന്നും മലമുകളിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്ററോളം ദൂരമാണ് ഉള്ളത്. ഈ ഒന്നര കിലോമീറ്റർ ദൂരത്തിനിടയിലാണ് കുരിശിന്റെ വഴിയുടെ പതിനാല് സ്ഥലങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. പ്രകൃതി രമണീയത കൊണ്ടും ശാന്തമായ പ്രാർത്ഥനാ അന്തരീക്ഷം കൊണ്ടും പേരുകേട്ട വാഗമൺ കുരിശുമലയിലേക്ക് നോമ്പിന്റെ കാലഘട്ടത്തിൽ നിരവധി വിശ്വാസികളാണ് കുരിശിന്റെ വഴി പ്രാർത്ഥന ചൊല്ലി പരിത്യാഗ പ്രവൃത്തികളുമായി മലകയറി അനുഗ്രഹം പ്രാപിക്കുവാൻ ഒഴുകിയെത്തുന്നത്. Church desk, Shekinah news.